ഹായ്, നമസ്കാരം. നമ്മളെ ഇന്നത്തെ ലാസ്റ്റ് ഓഫർ ഒരു ത്രീ ലെയർ സ്റ്റീലിന്റെ ഒരു കടായി, അത്യാവശ്യം വലുപ്പമുള്ള five ply steel layer, three layer. പിന്നെ cooker, multi purpose cooker, induction base multi purpose cooker, രണ്ട് piece cooker, multi purpose induction base ആണ്, ബ്ലാക്ക് കളറ്, അതിന്റെ ലിഡ്. ഒരു ബിരിയാണി പോട്ട് ഇൻഡക്ഷൻ ബേസ്, ഒരു ബിരിയാണി പോട്ട്, ലിഡുള്ള ബിരിയാണി പോട്ട് ഒരെണ്ണം. അതുപോലെ ഒരു സെറാമിക് കോട്ടിങ്ങുള്ള ഇൻഡക്ഷൻ ബേസ് ദോശത്തവ ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു കടായി, സ്റ്റീലിന്റെ ഒരു കടായി ഒരെണ്ണം. ഒരു വെള്ളയപ്പച്ചട്ടി ഒരെണ്ണം. പിന്നെ സോസ് പാൻ ഇത്തിരി വലിപ്പം കൂടുതലുള്ള നല്ല രസമായിട്ടുള്ള നല്ല അടിപൊളി ഇൻഡക്ഷൻ ബേസ്, നല്ല ഹാൻഡിലൊക്കെ വരുന്ന ഒരു സോസ് പാൻ ഒരെണ്ണം. അപ്പോൾ നമുക്ക് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട് പ്രൊഡക്റ്റും കൂടെ ₹4800 നമ്മളെ ഓഫർ പ്രൈസ്. ഓക്കെ.